നമസ്കാരം. പൂരം കലക്കാൻ നിന്ന അന്തംകമ്മികൾക്കുൾപ്പെടെ ഞെട്ടിക്കുന്ന റിപ്പോർട്ട്. തൃശൂർ സിറ്റി പോലീസ് കമ്മീഷണർക്ക് തൊപ്പി തെറിച്ചിരിക്കുന്നു. അല്ല, തൃശൂർ MP Suresh Gopi അദ്ദേഹത്തിന്റെ തൊപ്പി തെറിപ്പിച്ചിരിക്കുന്നു. വാക്ക് കൊടുത്താൽ അത് വാക്കായിരിക്കുമെന്നും അത് നടപ്പിലാക്കുമെന്നും അധികാരമേറ്റെടുത്ത് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ വ്യക്തമാക്കി നൽകിയിരിക്കുകയാണ് ഇങ്ങനെ ഒരു തീരുമാനത്തിലൂടെ സുരേഷ് ഗോപി. അധികാരമേറി തന്റെ ആദ്യ നടപടി എന്നോണം തൃശൂർ സിറ്റി പോലീസ് കമ്മീഷണർക്ക് പുനർനിയമനം എവിടെയെന്ന് പോലും തീരുമാനിക്കാതെ തൃശൂർ സിറ്റി പോലീസ് കമ്മീഷണർ സ്ഥാനത്ത് നിന്ന് അങ്കിത് അശോകനെ മാറ്റിയിരിക്കുകയാണ്. ആനയ്ക്ക് പട്ടയം കൊണ്ടുവന്നവരെയും കുടമാറ്റത്തിന് കുടയും കൊണ്ടുവന്നവരെയും അധിക്ഷേപിക്കുകയും അവരെ പോകാൻ അനുവദിക്കാതെ വട്ടം നിൽക്കുകയും ചെയ്തതിന്റെ പേരിലും പൂരത്തിന്റെ വെടിക്കെട്ടും മേളവും മുതൽ സകലതും കുളമാക്കി പോലീസിന്റെ അമിത ഇടപെടൽ എന്നതിന്റെ അടിസ്ഥാനത്തിലും ഇങ്ങനെയൊരു നടപടി എടുത്തിരിക്കുന്നത്. ഇതിനെല്ലാത്തിനും പിന്നിൽ അങ്കിത് അശോക് ആയിരുന്നു എന്നത് പുറത്തുവന്ന റിപ്പോർട്ടുകളിൽ നിന്ന് വ്യക്തമായിരുന്നു. തൃശൂർ പൂരത്തിന് ആനകൾക്ക് നൽകാൻ കൊണ്ടുവന്ന പട്ടയും കുടമാറ്റത്തിനെത്തിച്ച കുടയും കമ്മീഷണർ അങ്കിത് അശോകൻ തടയുന്നതിന്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ പ്രചരിക്കുകയും ചെയ്തതാണ്. എടുത്തുകൊണ്ട് പോടാ പട്ട എന്ന് കമ്മീഷണർ ആക്രോശിക്കുന്നതായിരുന്നു ആ പ്രചരിച്ച വീഡിയോയിൽ വ്യക്തമായത്. വെള്ളിയാഴ്ച അർദ്ധരാത്രിക്ക് ശേഷം തിരുവമ്പാടി വിഭാഗത്തിന്റെ എഴുന്നള്ളിപ്പിനും ആൾവരവിനും തടസ്സമാകും വിധം റോഡ് തടഞ്ഞപ്പോൾ പൂരം ചടങ്ങ് മാത്രമാക്കാൻ ദേവസ്വം തീരുമാനിക്കുകയാണ് ഇത്തവണ ഉണ്ടായത്. പോലീസിന്റെ നിലപാടിനെതിരെ പരാതിപ്പെട്ടിട്ടും ഫലമുണ്ടാകാത്തതിനെ തുടർന്നായിരുന്നു ഇങ്ങനെയൊരു കടുത്ത തീരുമാനം ദേവസ്വം എടുക്കുന്നത്. പൂരം ചെറിയ ചടങ്ങാക്കാൻ തീരുമാനിച്ചതോടെ രാത്രി 11:30 തുടങ്ങി 2-ന് അവസാനിക്കേണ്ടുന്ന തിരുവമ്പാടി പഞ്ചവാദ്യം 1:30യോടെയാണ് അവസാനിപ്പിച്ചത്. 9 ആനകൾ അണിനിരന്നത് ഒന്നാക്കി. പന്തലുകളിലെ ദീപാലങ്കാരം അണച്ചു. വെടിക്കെട്ട് അനിശ്ചിതത്വത്തിലായി. പൂരചരിത്രത്തിൽ ഇതാദ്യമായിട്ടായിരുന്നു ഇത്തരത്തിലൊരു പ്രതിസന്ധി തന്നെ ഉണ്ടായത്. ഇതിന് പ്രധാന കാരണം എന്ന് പറയുന്നത് പോലീസിന്റെ അനാസ്ഥയായിരുന്നു. വലിയ പിഴവാണ് അങ്കിതിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സേനയ്ക്ക് ഉണ്ടായിരിക്കുന്നതെന്ന് പിന്നീട് റിപ്പോർട്ടുകൾ വന്നു. അത് പോലീസ് ഉദ്യോഗസ്ഥർ തന്നെ അംഗീകരിക്കുകയും ചെയ്തു. പൂരം ഡ്യൂട്ടിയിലുണ്ടായിരുന്ന എല്ലാ സേനാംഗങ്ങളും പോലീസ് കമ്മീഷണറുടെ നേതൃത്വത്തിലുള്ള ഡ്യൂട്ടി ബ്രീഫിംഗ് എന്ന വിശദീകരണം ഇത്തവണ നടത്തിയിരുന്നില്ല. മേലുദ്യോഗസ്ഥർക്ക് മാത്രമായിരുന്നു ഡ്യൂട്ടി ബ്രീഫിംഗ് ഉണ്ടായിരുന്നത്. മറ്റുള്ളവർക്ക് എവിടെയാണ് ഡ്യൂട്ടി എന്ന് പോലും അറിയില്ല എന്നതായിരുന്നു യാഥാർത്ഥ്യം. ഭൂരിഭാഗം പേരും ഡ്യൂട്ടിക്ക് ബുക്ക് പോലും ഒപ്പിട്ട് വാങ്ങിയിട്ടില്ല എന്നതായിരുന്നു വിവരം. വനിതാ ഉദ്യോഗസ്ഥരടക്കമുള്ളവർ ഇതോടെ വലഞ്ഞു. മറ്റ് ജില്ലകളിൽ നിന്നെത്തിയ പോലീസുകാർക്കടക്കം പൂരം എങ്ങനെയാണ് നടക്കുമെന്നത് കൃത്യമായി അറിയിച്ചിട്ടുണ്ടായിരുന്നില്ല. ചടങ്ങുകളും സമയക്രമങ്ങളും അറിയിക്കുന്നതാണ് സാധാരണ ഉണ്ടായിരുന്നത്. പക്ഷേ ഇതനുസരിച്ച് ഡ്യൂട്ടി ക്രമീകരിക്കുന്നതൊന്നും ഇത്തവണ ഉണ്ടായിരുന്നില്ല. രാവിലെ വരുന്ന ഘടക പൂരങ്ങളുടെയും പ്രധാന പൂരത്തിന്റെയും അടക്കം തനി ആവർത്തനം രാത്രിയിലുമുണ്ടെന്ന് അന്ന് ഡ്യൂട്ടിയിലുണ്ടായിരുന്നവർക്ക് അറിയില്ലായിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. ഇതാണ് പൂരം എത്തുന്നതിന് മുമ്പ് തന്നെ ബാരിക്കേഡുകൾ വെച്ച് വഴി അടയ്ക്കാനിടയാക്കിയതെന്നാണ് റിപ്പോർട്ടുകൾ. ജനങ്ങൾ തള്ളിക്കയറിയതോടെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസുകാർ ലാത്തി ചാർജ് നടത്തിയതോടെ പൂരം അലങ്കോലമായി. ഇതെല്ലാം നടന്നിട്ടും ഇതിനെതിരെ സർക്കാർ കുഴഞ്ഞ മട്ടിലാണ് മറുപടിയും നടപടിയും എടുത്തത്. ഇടത് സർക്കാരും പോലീസ് സേനയും അങ്ങോട്ടും ഇങ്ങോട്ടും കാണിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സഹകരണം എന്ന മനോഭാവമാണ് ഈ നടപടികളിലൂടെയൊക്കെ ഉണ്ടായത്. ഇത് തൃശ്ശൂരിലെ ജനങ്ങളെയും പൂരപ്രേമികളെയും വല്ലാതെ അലട്ടിയ ഒരു വിഷയമായിരുന്നു. അന്നു മുതൽ അങ്കിത് എന്നത് പൂരപ്രേമികളുടെ അടക്കം ഒരു നോട്ടപ്പുള്ളിയായി നിൽക്കുന്ന സാഹചര്യമായിരുന്നു. ഇതിന്റെ എല്ലാം അടിസ്ഥാനത്തിൽ ആദ്യ നടപടി എന്നോണം അങ്കിതിന്റെ തൊപ്പി തെറിപ്പിച്ചിരിക്കുകയാണ് സുരേഷ് ഗോപി. തൃശ്ശൂർക്കാർക്ക് തന്റെ ആദ്യ സമ്മാനം എന്നുള്ള രീതിയിലാണ് തന്റെ വാക്ക് പാലിച്ചിരിക്കുന്നത്. പൂരം കലങ്ങാൻ പ്രധാന കാരണമായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥന്റെ സ്ഥലം മാറ്റിയിരിക്കുന്നു.